ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഏറ്റവും പുതിയ എപ്പിസോഡിനെ കുറിച്ചാണ്. ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുക തമ്പിയുടെ കള്ളക്കളിയൊക്കെ ഹരി കയ്യോടെ പോക്കുന്നതായിട്ടാണ്. എന്തൊക്കെയാണ് നാണം കേട്ട് ചമ്മി നാറി നിൽക്കുന്ന തമ്പിയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്ന അപ്പു ഇനി എന്ത് ശിക്ഷയായിരിക്കും തമ്പിക്ക് കൊടുക്കുന്നത് കണ്ടറിയണം. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് നമുക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ചകളായിട്ട് നമ്മൾ കണ്ടത് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് സ്വാതന്ത്ര്യം അവസാനഘട്ട ക്ലൈമാക്സ് എപ്പിസോഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ ഡാഡി നമ്മൾ സ്വാതന്ത്ര്യത്തിൽ പോകുന്നത് വൈകിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം നിന്റെ അപ്പച്ചിയെ വൈകി വരുത്തിയതാണ് എന്നൊരു സംശയം എനിക്കുണ്ടെന്ന് ഹരി പറയുകയാണ്. നീ കുടിച്ചതിനെ ന്യായീകരിക്കാൻ ഡാഡിയുടെ മേലെ കുറ്റം കണ്ടെത്തേണ്ടെന്ന് പറയുകയായിരുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ എന്ന് നീ വേഗം നമുക്ക് മടങ്ങി പോണ്ടേ കാര്യം നോക്കെന്ന് പറഞ്ഞ് ഹരി തിടുക്കം കൂട്ടിയായിരുന്നു. അപ്പോഴാണ് ജിമ്മിച്ചൻ ഒറ്റയ്ക്ക് നിന്ന് കുടിക്കുന്ന തമ്പി കാണുന്നത്. എന്ത് പറ്റി ജിമ്മിച്ച, ഹരി എവിടെ പോയെന്ന് ചോദിക്കുകയാണ്. ഹരി രണ്ട് പെഗ് അടിച്ചപ്പോൾ അപ്പു വന്ന് അവനെ കൂട്ടിക്കൊണ്ട് പോയെന്ന് ജിമ്മിച്ചൻ പറയുകയാണ്. പിന്നീട് തമ്പി ജിമ്മിച്ചനെയും കൂട്ടി ഒരു റൂമിൽ പോയി വാതിലടയ്ക്കുകയാണ്. കുറ്റിയിട്ട ശേഷം തമ്പി ഹരിയെ കുടിപ്പിച്ചത് മതിയായില്ലെന്നും ഇനിയും മൂക്കറ്റം കുടിപ്പിച്ച് അവൻ വണ്ടി എടുക്കാനാവാത്തതോ ആക്കണമെന്നും അങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഹരി അതുവഴി നടന്നു പോകുന്നത്. റൂമിൽ നിന്ന് തമ്പിയുടെ ശബ്ദം കേട്ട ഹരി അവിടെ നിന്ന് നോക്കുമ്പോൾ തമ്പി ജിമ്മിച്ചനോട് പറയുന്നത് കേട്ടുകൊണ്ടിരിക്കണേ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
ഞാനിങ്ങനെയൊക്കെ അഭിനയിച്ചതാണ്, എൻ്റെ കൊച്ചുമോളുടെ അഞ്ചാം പിറന്നാൾ അമരാവതി വെച്ച് നടത്താൻ വേണ്ടി ഞാൻ കളിച്ച കളിയാണെന്ന് തമ്പി പറയുന്നത് കേട്ട് ഹരിക്ക് ദേഷ്യം വരികയായിരുന്നു.
ഏഷ്യാനെറ്റ് ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റിൻ്റെ സ്വന്തം സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയൽ. ഇപ്പോൾ ഇതാ വളരെ കിടിലൻ രസകരമായിട്ടുള്ള ഇന്നത്തെ എപ്പിസോഡ് പുറത്തു വന്നിരിക്കുകയാണ്.
ദേഷ്യം കൊണ്ട് ഡോർ മുട്ടുകയായിരുന്നു ഹരി.
അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആണ്.
എന്നിട്ട് ഡോർ തുറക്കാൻ പറയുന്നത് കേട്ട് റൂമിൽ നിന്ന് ഞെട്ടിയ തമ്പി ഡോർ തുറന്നപ്പോൾ തമ്പിയെ ദേഷ്യത്തിൽ നോക്കുകയാണ്.
ഇന്നലെ സീരിയൽ അവസാനിക്കുമ്പോൾ നമ്മൾ കണ്ടതാണ് തമ്പി വീണ് കാലുളുക്കി നടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വന്ന് അമരാവതി വന്ന് ഇറങ്ങുന്നതായിരുന്നു.
എന്ത് പറ്റി ഹരി എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ വൃത്തികെട്ട സ്വഭാവം 6 വർഷം കഴിഞ്ഞിട്ട് മാറിയില്ലെന്നും നിങ്ങൾ ഒരിക്കലും നന്നാകാൻ പോകുന്നില്ലെന്നും പറയുകയായിരുന്നു.
എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് ഹരിയും ഉപ്പും ദേവൂട്ടി അവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
അപ്പോൾ ജിമ്മിച്ച ഹരി നീ എന്താണ് പറയുന്നത്, അങ്ങനെയൊന്നുമില്ലെന്ന് പറയുകയാണ്.
തമ്പിയുടെ കള്ളിക്കളിയാണെന്ന് ഇത് ആർക്കും മനസ്സിലാത്ത രീതിയിലായിരുന്നു കാര്യങ്ങളൊക്കെ നടന്നു വന്നത്.
ഉടൻ തന്നെ ഹരി താഴേക്ക് ഇറങ്ങി വന്ന് അപ്പുവും അംബികയും ദേവൂട്ടിയും പലതും സംസാരിക്കുന്നവരെ ഓടി വന്ന് ദേഷ്യത്തിൽ പറയുകയാണ്.
അപ്പും ഹരിയും ജ്യൂസൊക്കെ കുടിച്ച് പോകാൻ ഇറങ്ങുമ്പോൾ അംബിക അവരുടെ പുറകെ ചെന്ന് അപ്പുവിനോട് ഹരിയോടുമായിട്ട് കാര്യം പറയുകയാണ്.
അപ്പു നമുക്ക് വേഗം ഇവിടെ നിന്ന് ഇറങ്ങണം, നീ ദേവൂട്ടി എടുത്ത് വാ, നമുക്ക് പോകാമെന്ന് പറയുന്നത്.
അതായത് പിറന്നാൾ ദിവസം ഉച്ചയ്ക്ക് എല്ലാവരും ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കണമെന്ന്.
ഇത് കേട്ട് അപ്പു എന്താ ഹരി സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്.
കാരണം അത് നോക്കുകയാണെങ്കിൽ തമ്പിയേട്ടൻ ഒരുപാട് ആൾക്കാരെ ദേവൂട്ടിയുടെ അഞ്ചാം പിറന്നാളിന് വേണ്ടി വിളിച്ചിട്ടുണ്ടെന്ന്.
നിന്റെ ഡാഡിയുടെ സ്വഭാവത്തിനൊരു മാറ്റമില്ലെന്ന് പറയുകയായിരുന്നു ഹരി. അപ്പോഴാണ് തമ്പി പിറകെ ഓടിയെത്തുന്നത്.
എന്തൊക്കെയാണ് ദേവൂട്ടിയുടെ പിറന്നാൾ ഗംഭീരമായിട്ട് ആഘോഷിക്കാനാണ് തമ്പിയേട്ടൻ്റെ ആഗ്രഹമെന്നും, എന്നാൽ ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചതിനാൽ ഒക്കെ മാറ്റി വയ്ക്കേണ്ടി വന്നെന്ന് പറയുകയായിരുന്നു അംബിക.
ഇതാ നോക്കൂ അപ്പു, നടക്കാൻ കഴിയാത്ത നിന്റെ ഡാഡി ഇപ്പോൾ ഓടി വന്നിരിക്കുകയാണ്. കാരണം എന്താ, എല്ലാം തമ്പിയുടെ കള്ളത്തരം മാത്രമാണ്. അപ്പോൾ നമ്മളെ ഇന്ന് സ്വാതന്ത്ര്യത്തോട് വിടാതിരിക്കാൻ വേണ്ടി തമ്പി ഒരുക്കിയ, അതായത് നിന്റെ ഡാഡി ഒരുക്കിയ കളിയായിരുന്നു ഇതെല്ലാം എന്ന് പറയുകയാണ്.
ഇതൊക്കെ മുകളിൽ നിന്ന് തമ്പിയും കേൾക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഈ കള്ളത്തരത്തിന് ഫലമുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുകയായിരുന്നു തമ്പി.
ഇതെല്ലാം കേട്ട് ഷോക്കടിച്ച് നിൽക്കുകയാണ് നമ്മുടെ അപ്പു. അപ്പു വീണ്ടും ഇന്ന് തമ്പിയെ ചോദ്യം ചെയ്യുകയാണ്.
അപ്പോൾ സ്വാതന്ത്ര്യം വീട്ടിൽ ദേവി ജോലി സ്വാതന്ത്ര്യം വീട്ടിൽ ദേവി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഡാഡിയുടെ സ്വഭാവത്തിന് യാതൊരുവിധ മാറ്റം വന്നിട്ടില്ല, ഇത്രയും വർഷങ്ങളായില്ലെന്നൊക്കെ ചോദിച്ച് തമ്പി ഓരോന്ന് പറഞ്ഞ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഒരു സമയത്തുണ്ട് നമ്മുടെ ജയന്തി അപ്പച്ചി അങ്ങോട്ട് കയറി വരുന്നത്. ഇവിടെ ആരും ഇല്ലെന്ന് ചോദിച്ച് കയറി വരികയാണ്.
അങ്ങനെ കിടിലൻ രീതിയിൽ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുക. എന്തൊക്കെയാണ് സ്വാതന്ത്ര്യത്തിൽ ഇപ്പോൾ നമ്മുടെ ശിവനും അഞ്ജലിയും അതോടൊപ്പം തന്നെ ബാലേട്ടനും ദേവിയേടത്തെയും കൂടെ വലിയ രീതിയിലുള്ള അതേ അവരുടെ കുടുംബത്തിൻ്റെതായിട്ടുള്ള ഒരു ആഘോഷത്തിനുള്ള ഒരുക്കത്തിലാണ്.
അപ്പോൾ ദേവി കിച്ചണിൽ നിൽക്കുന്ന പറയുന്നത്. ദേവി ഇവിടെ ഒറ്റയ്ക്കാണെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറഞ്ഞപ്പോൾ രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ വന്നിട്ട് നിനക്ക് വിശ്രമമൊന്നുമില്ലെന്ന് ചോദിക്കുകയും ജയന്തി.
എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം.
അപ്പു അഞ്ചും ഒക്കെ എവിടെ പോയെന്ന് ചോദിക്കുകയായിരുന്നു.
നല്ല രീതിയിൽ തന്നെ ഇവരുടെ ആഘോഷങ്ങളൊക്കെ നടക്കുമല്ലോ എന്നൊക്കെ.
അപ്പോൾ ഇത് കുശലം നിറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ കൗശലം നിറഞ്ഞ രീതിയിൽ അഞ്ചു ഇതിന് ദേവിയടുത്ത് ഇത് മറുപടി പറയുന്നു.
എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പം വരുന്ന ദിവസങ്ങളിലെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിന്റെ എല്ലാവരുടെ എപ്പിസോഡ് റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
അഞ്ച് സൂസനെ കാണാൻ കാനഡയിൽ പോയെന്നും അപ്പു മഞ്ജിമയെ കാണാൻ ലണ്ടനിൽ പോയെന്നും ചിരിച്ചുകൊണ്ട് പറയാണ്. ഇത് കേട്ട് ജയന്തിക്ക്